Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് ദോശയും സാമ്പാറുമായിരുന്നു കേട്ടോ. എൻ്റെ ഒരു വൺ ഓഫ് the favourite ബ്രേക്ക്ഫാസ്റ്റിലൊന്നാണ് ഇത്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ദേ എൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ദേ റസ്ക്കും ചായയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ബ്രിട്ടാനിയയുടെ ടോസ്റ്റാന്ന് പറയുന്ന റസ്ക് റസ്ക്കാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ദേ ഞാൻ ദേ മിച്ചറിനകത്ത് ഇങ്ങനെ പുഴുങ്ങിയ ഏത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതും പീനട്ട് ബട്ടറും ഒക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എനിക്കിങ്ങനെ വിയേർഡായിട്ടുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളിങ്ങനൊന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ഒരു ഒരു നല്ല ഫില്ലിങ്ങും കൂടാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ദേ കാ തോരനുണ്ടായിരുന്നു, പച്ചക്കാ തോരനുണ്ടായിരുന്നു, മത്തി വറുത്തതുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, ആസ് യൂഷ്വൽ ചോറുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു. പിന്നെ വൈകിട്ട് ദേ ചായ ഉണ്ടായിരുന്നു, ഒരു ബൂസ്റ്റ് ഇട്ട ചായ കേട്ടോ. ചായയും ഏത്തയ്ക്ക പുഴുങ്ങിയതും. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയ ഓട്സ് ആയിരുന്നു, അത് ഞാൻ കഴിക്കാൻ മറന്നുപോയി. പിന്നെ അതും കൂടെ കൂടി അങ്ങ് കഴിച്ചു. അപ്പം പിന്നെ ഒരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേക്കും ദാ അമ്മ മാഗി ഉണ്ടാക്കി കേട്ടോ. ഞങ്ങൾ മാഗി വേറൊരു ബ്രാൻഡ് നൂഡിൽസാണ്, പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റായിരുന്നു. പിന്നെ അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ മസാല ദോശ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മസാല ദോശ കഴിച്ചു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിനകത്ത് എക്സ്പെഷ്യലി ആ റെഡ് ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ വടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കുറേ നാളിന് ശേഷമാണ് മസാല ദോശ കഴിക്കുന്നത്. അപ്പോൾ അതും കഴിച്ചു. നല്ല നല്ലൊരു ടേസ്റ്റായിരുന്നു. നമ്മുടെ ആര്യസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു മസാല ദോശ കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ രാത്രി ഇതേ ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി കേട്ടോ, മുട്ടയുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇന്ന് ഫുൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്, ബൈ.